എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഈ സോപ്പിൻ്റെ മോൾഡും അതിലൊരു സോപ്പും ഇതുമൊക്കെ ആയിട്ട് ഞാൻ നിൽക്കുന്നതെന്നായിരിക്കുമല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് നമ്മുടെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ. ഇതിൻ്റെ എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക്, കമൻറ്റ് എപ്പോഴും പറയുന്ന മാതിരി എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ സോപ്പ് നിർമ്മിക്കുന്നതിലേക്ക് ആദ്യം പനിക്കൂർക്ക, പിന്നെ കറ്റാർവാഴ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണ തുളസി. ഇതെല്ലാം നമ്മുടെ പറമ്പിൽ തന്നെയുള്ള കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു വാട്ടം വന്ന് നനച്ചൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ട്. പനിക്കൂർക്ക നമുക്കിവിടെ വീട്ടിൽ ഇഷ്ടം പോലെയാണ്. പിന്നെ തുളസി ആണേലും കറ്റാർവാഴ ആണേലും ഒന്നും ഒരു പഞ്ഞവും ഇല്ല കേട്ടോ. ഒരു മൂന്ന് നാല് ചുവട് കറ്റാർവാഴയിലൊക്കെ ഉണ്ടാവും. ഞാൻ ഈ കറ്റാർവാഴ ഇതാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ജെല്ലാണ് ഈ വെള്ളത്തിലേക്ക് ഇതാക്കി ഇടുന്നത്. നമുക്ക് നമ്മുടെ സോപ്പ് നിർമ്മിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. ഈ ജെല്ല് നന്നായിട്ട് കഴുകി വാരിയെടുത്ത് നമ്മൾ മിക്സിയിലിട്ടിട്ട്, ഞാൻ മിക്സിയിലിട്ടിട്ട് കേട്ടോ നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. പുഴുക്കോടൊക്കെ നീക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഇലകൾ. പിന്നെ അതെല്ലാം നന്നായിട്ട് മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗ്ലിസറിൻ. അതിന് പ്രത്യേക അളവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വാങ്ങി നേരത്തെ പിള്ളേർ ഉപയോഗിച്ചിട്ടൊക്കെ വെച്ചിരുന്നതിൻ്റെ ഇതാണ് ഗ്ലിസറിൻ. പിന്നെ വെളിച്ചെണ്ണ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സോപ്പ് ഉറയ്ക്കത്തുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ഒരു സ്പൂണ് ഗ്ലിസറിനും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കറ്റാർവാഴ അതുപോലെ നമ്മുടെ ഇലകളരച്ച് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് ആ മിശ്രിതം എല്ലാത്തിലേക്കും കൂടെ കൂടിയിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് അവിടെ ഒരു ഭാഗത്ത് നമ്മൾ മാറ്റി വെക്കുവാണ് കേട്ടോ. ഇതേമാതിരി ഒരു പിന്നെ ഫോർക്കുണ്ടെങ്കിൽ അതുകൊണ്ട് ഇളക്കുവാണെങ്കിൽ നന്നായിട്ട് ഇതായി കിട്ടും. പക്ഷേ നമ്മുടെ കറ്റാർവാഴ അങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ആ സോപ്പിൽ കാണാനുണ്ട്. പിന്നീട് ഇത് നമ്മുടെ സോപ്പ് ബേസാണ് കേട്ടോ. ഞാൻ അൾട്രാ ക്ലിയർ സോപ്പ് ബേസാണ് വാങ്ങിയത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വെറും എഴുപത്തിനാല് രൂപ അൻപത് പൈസയേ ഉള്ളൂ ഇതിന് വില. പിന്നെ നല്ലതാണ്. ഗ്ലിസറിൻ്റെത് വാങ്ങാം. ഇതിൽ പിന്നെ ഞാൻ കുറച്ച് ഗ്ലിസറിൻ്റെ അതുകൊണ്ടാണ് ചേർത്തത്. ഗ്ലിസറിൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇത് ഡബിൾ ബോയിലാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായി തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ സോപ്പ് ബേസ് വെച്ച പാത്രം കയറ്റി വെക്കുകയാണ്. നേരിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഇത് ചൂടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പോകാൻ അങ്ങനെ എന്ത് ആകെ ഇതാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നീരാവി ടെമ്പറേച്ചറിൽ ഇതായി മെൽറ്റായി കിട്ടേണ്ട ഒരു സാധനമാണ്. അതാണ് ഈ ഡബിൾ ബോയിൽ നമ്മൾ ചെയ്തിട്ട് ഇതേമാതിരി ഒരു ചായപാത്രത്തിലേക്ക് നേരെ ഒഴിക്കുക. എന്നാന്ന് വെച്ചാൽ നമ്മൾ വെച്ച പാത്രം ഒരു ചെറുതായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഒരു ലായനി നമ്മൾ ചേർക്കുകയാണ്. എല്ലാ ഇതും ഇതും അതിലിങ്ങനെ ഇളക്കി ഇങ്ങ് വരുമ്പോഴത്തേനും നമ്മുടെ ഈ തുളസിയുടെയും പിന്നെ നമ്മുടെ ഞവരയില, ഞവരയില എന്ന് ചിലർ പറയും, നമ്മുടെ ഇവിടെയൊക്കെ പനിക്കൂർക്കാന്ന് പറയും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ആ ഒരു സ്മെല്ല്, ആ സോപ്പ് ബേസിൻ്റെ സ്മെല്ല് നമുക്കിങ്ങോട്ട് കിട്ടത്തില്ല, ഈ ഒരു സ്മെല്ലാണ്. പിന്നെ ഞാനിതിൽ എന്തെങ്കിലും വിധത്തിലുള്ള കളറുകളോ അതുപോലെ സ്മെല്ലിന് വേറെ സാധനങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ മേലെ ഈ പാറി നിൽക്കുന്ന സാധനം നമ്മുടെ കറ്റാർവാഴേൻ്റെ അരയാത്ത കുറച്ചിത് ഇങ്ങനെ മേലെ വന്നു. അത് നമുക്കൊരു സ്പൂണ് കൊണ്ട് മാറ്റി കളയാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കളഞ്ഞില്ല. അത് കുളിക്കുമ്പോൾ തേക്കുമ്പോൾ നമ്മുടെ മേത്ത് തേക്കാലോ, അല്ലെങ്കിൽ അതങ്ങ് പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, അത് തോണ്ടി കളയാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കളഞ്ഞിട്ടില്ല. ഇതേപോലെ നമ്മൾ നൂറ് ഗ്രാമിൻ്റെ നാല് ഇതുള്ള ആണ് നമ്മുടെ ഇത് വാങ്ങിയേക്കണേ. സിലിക്കണിൻ്റെ നമ്മുടെ മോൾഡാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. ഇതിൽ നൂറ് ഗ്രാമിന് നിറച്ചിട്ടുണ്ട്, അതിൽ മേലെ ഉണ്ടാവും കേട്ടോ. നല്ല കട്ടിയുള്ള സോപ്പായിരിക്കും. നമുക്ക് എങ്ങനെയാണേലും ഒരു സോപ്പ് കൊണ്ട് ഒരാഴ്ച നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഞാൻ സോപ്പ് കൂടി എടുക്കുവാണ് കേട്ടോ. ആ മേലെ ഭാഗം അങ്ങനെ ആ പത കാരണം അത് കളയാത്ത കൊണ്ട് തന്നെയാണ് ഞാൻ മനഃപൂർവ്വം കളയാതിരുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ കളയണമെന്നുണ്ടെങ്കിൽ ഒരു ഷോയ്ക്ക് വേണ്ടി കളയാം. ഇത് കണ്ടില്ലേ നമ്മുടെ സോപ്പ് ഇവിടെ ആ ലായനിയുടെ കളറ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വേറൊരു കളറും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ സോപ്പ്. ഇത് നിങ്ങൾക്ക് വഴിയെ ഉപയോഗിച്ച് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാ ഇതിൻ്റെ കളറ് മാത്രമാണ്. നമ്മുടെ ഇതിന് വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ നമ്മുടെ ഈ മോൾഡ്. ഇപ്പം ഞാൻ വാങ്ങിയതല്ല, ഇത് കുറേ നാൾ, അതായത് ചിലപ്പോൾ ഒരു വർഷത്തിന് മേലെയൊക്കെ ആയിട്ടുണ്ടാവും ഈ മോൾഡ് നമ്മളിവിടെ വാങ്ങി വെച്ചിട്ട്. അപ്പം ഇപ്പം എനിക്ക് എഴുപത്തിനാല് രൂപ അൻപത് പൈസയ്ക്ക് ഉള്ള ഒരു സോപ്പാണ് നമുക്ക് ഈ ഒരു മാസം വീട്ടിൽ ഉപയോഗിക്കാനുള്ള സോപ്പ്. അപ്പം നമ്മുടെ വീട്ടിൽ എങ്ങനെ നോക്കിയാലും ഈ പൈസയ്ക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റത്തില്ല. നമ്മളിതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു തുളസിയുടെ ഗുണം നിങ്ങൾക്കറിയാം, പനിക്കൂർക്കയുടെ ഗുണം അറിയാം, കറ്റാർവാഴേൻ്റെ അറിയാം. അതിൻ്റെ കൂടെ ഈ ഒരു തുള്ളി ഗ്ലിസറിനും പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും, ഗ്ലിസറിൻ്റെയൊക്കെ ഗുണം പിന്നെ അറിയാമല്ലോ. അങ്ങനെ നമ്മൾ ഈ പാത്രത്തിൽ ബാക്കി വന്ന് ഒഴിച്ച് വെച്ചതാണ്. ഇതുപോലെ മോൾഡൊന്നും ഇല്ലാത്ത അമ്മമാർക്ക്, വീട്ടമ്മമാർക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഇത് ഇതേപോലത്തെ പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ആ പാത്രത്തിലുണ്ടാക്കി കണ്ടില്ലേ എത്ര ഇതായിട്ടാണ് വന്നേക്കുന്നതെന്ന്. അതേപോലെ ഇതിന് നല്ല ഷേപ്പിൽ കിട്ടും. ഈ പിന്നെ മോൾഡൊന്നും ഇല്ലെന്നോർത്ത് ആരും ഇതാക്കണ്ട. നമ്മുടെ കറിപ്പാത്രങ്ങൾ മാത്രം മതി നമുക്ക്. അതിൽ ഞാൻ എണ്ണയൊന്നും തടവി വെച്ചില്ല കേട്ടോ, ഞാൻ വെറുതെ ഒഴിച്ച് വെച്ചതേ ഉള്ളൂ. അതിങ്ങോട്ട് അത് ഇളക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടു. പക്ഷേ നമ്മുടെ ഈ മോൾഡിൽ നിന്ന് പിന്നെ പെട്ടെന്ന് ഇങ്ങ് വരും. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാണാനില്ലേ. ഒരു കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒരു മിഴുമിഴുമിഴുന്ന് നമുക്ക് നല്ല ഇതാണ്. അതിൻ്റെ കൂടെ ഒന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതാ ഈ സോപ്പ് കൊണ്ട് നമ്മൾ കൈ കഴുകുന്നതാണ്. ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല, സോപ്പ് ബേസിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പതയാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു.